കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ BJPയുടെ സംഘടനാ ലെവൽ മാറുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് കേരളത്തിൽ അവരുടെ സംഘടനാ സംവിധാനം മൊത്തത്തിൽ പൊളിച്ചെഴുതി സുരേന്ദ്രനിൽ നിന്നും രാജീവ് ചന്ദ്രശേഖറിലേക്ക് എത്തി നിൽക്കുകയാണ്. അതേസമയം തന്നെ തമിഴ്നാട് BJPയെ സംബന്ധിച്ച് എപ്പോഴും നമ്മൾ ഈ ദക്ഷിണദേശം പിടിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് കടന്ന് ബുദ്ധിമുട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അണ്ണാമലയായിരുന്നു തമിഴ്നാട് മൊത്തത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇനി അണ്ണാമലയെ രാജിവെച്ചിട്ട് പുതിയ ഒരാളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് BJP. എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്?
അല്ല, സ്വാഭാവികമായിട്ടും BJPയുടെ സംഘടനാ തിരഞ്ഞെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ ഭാരവാഹികൾ വരുന്നു. സ്വാഭാവികമായിട്ടും സംസ്ഥാന അധ്യക്ഷൻ മാറുന്നു. കേരളത്തിലടക്കമുള്ള സംസ്ഥാന അധ്യക്ഷന്മാരിൽ സുരേന്ദ്രൻ 5 വർഷം തികച്ചതിന് ശേഷമാണ്. അപ്പോൾ അണ്ണാമലൈ തമിഴ്നാടിന്റെ BJP സംസ്ഥാന അധ്യക്ഷന്മാരെ പുതിയൊരാൾ വരുമ്പോൾ അയാൾക്ക് മുന്നിൽ നേരിടാനിരിക്കുന്ന വലിയ വെല്ലുവിളികളെ കുറിച്ചാണ് നമുക്ക് സംസാരിക്കേണ്ടിയിരിക്കുന്നത്. അണ്ണാമലയെ തമിഴ്നാട്ടിൽ BJP സംസ്ഥാന അധ്യക്ഷൻ ഉണ്ടാകുമ്പോൾ BJPക്കും പുറത്തു നിന്നുള്ള ആളുകൾക്കും വലിയ പ്രതീക്ഷയായിരുന്നു. അണ്ണാമലയ്ക്ക് ലഭിച്ചതുപോലെ വലിയൊരു സ്വീകാര്യത മലയാള മാധ്യമങ്ങൾ പോലും മലയാള സോഷ്യൽ മീഡിയ പോലും വലിയ രീതിയിൽ പാടിപ്പുകഴ്ത്തിയ ആളുടെ പേരാണ് അണ്ണാമലൈ എന്ന്. അവസാനം ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ വട്ടപൂജ്യത്തിൽ ഒതുങ്ങേണ്ടി വന്ന നേതാവിൻ്റെ പേരും അണ്ണാമലൈ എന്നാണ്. സ്വാഭാവികമായും അണ്ണാമലയും കെ സുരേന്ദ്രനെയും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കിയാൽ സുരേന്ദ്രൻ ഇരിക്കുന്ന തട്ട് ഒരു പടി പൊങ്ങി നിൽക്കും.
അതെ,
കാരണം വെറും 12% മാത്രമുണ്ടായിരുന്ന വോട്ട് ഷെയർ 20% ലോക്സഭയിലേക്ക് ഇവിടെ നിന്നൊരു ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയൊക്കെ BJPക്ക് ചരിത്രത്തിൽ ആദ്യമായി അയക്കാനും സുരേന്ദ്രന് സാധിച്ചു. ആ ചാരിതാർത്ഥ്യത്തോടെയാണ് സുരേന്ദ്രൻ എന്ത് ചെയ്യുന്നത്, ഇവിടെ നിന്നും അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞ് മാറിപ്പോകുന്നതെങ്കിൽ അണ്ണാമലൈ പോകുന്നത് പരാജിതനായിട്ടാണ്. അണ്ണാമലയെ സംബന്ധിച്ചിടത്തോളം അണ്ണാമലൈ എന്ന് പറയുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ, IPS ഉദ്യോഗസ്ഥൻ നടത്തിയ സർവീസിലിരിക്കുമ്പോൾ നടത്തിയ ഓപ്പറേഷൻസുകൾ പാടിപ്പുകഴ്ത്തേണ്ടത്. അതിനെ സിംഗത്തിൽ വന്നിരിക്കുന്ന സിനിമകളിലെ കഥ പല സീനുകൾ പോലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് എടുത്തതാണ് എന്നുള്ളത് നമ്മൾ ഞെട്ടലോടെ കേൾക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു IPS ഉദ്യോഗം പോലെ അല്ലെങ്കിൽ IAS ഉദ്യോഗസ്ഥൻ പോലെ അത്ര എളുപ്പമല്ല, അല്ലെങ്കിൽ സിനിമാഭിനയം പോലെ അത്ര എളുപ്പമല്ല രാഷ്ട്രീയം എന്നതിൻ്റെ ഉത്തമമായ തെളിവാണ് ഈ പറയപ്പെടുന്ന അണ്ണാമലയുടെ രാഷ്ട്രീയമായ പരാജയം എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി ഇരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ അതിനകത്ത് വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ AIADMK ആയിട്ട് സഖ്യത്തിൽ ചേരാൻ പോവുകയാണ് BJP എന്നിട്ട് വാർത്ത വരുന്നുണ്ട്. നേരത്തെ രണ്ട് സഖ്യകക്ഷികൾ ഉണ്ടായിരുന്നു. അതായത് ഈ ഗൗഡ സമുദായത്തിൽ നിന്നും രണ്ട് സഖ്യകക്ഷികളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അത് വേണ്ട, ഒറ്റ സഖ്യകക്ഷി മതി എന്നത് അണ്ണാമലയുടെ ഒരു തീരുമാനമായിരുന്നു. അത് BJPയെ അവിടെ വളരാൻ അനുവദിച്ചില്ല എന്നാണ് BJPയുടെയൊക്കെ കണ്ടുപിടുത്തം.
അല്ല, സ്വാഭാവികമായും തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദ്രാവിഡ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന തമിഴ്നാട്ടിൽ രണ്ട് രാഷ്ട്രീയ സംഘടനകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. ഒന്ന് DMKയും ഒന്ന് AIADMKയും. അപ്പോൾ DMK ആണ് ഇപ്പോൾ അവിടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ജയലളിതയുടെ മരണത്തിന് ശേഷം കരുത്തനായ ഒരു നേതാവിനെ കണ്ടെത്താൻ AIADMKക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ സ്വാഭാവികമായും ആരെ മുന്നിൽ നിർത്തി ഇലക്ഷനെ നേരിടുമെന്ന ചോദ്യത്തിന് പളനിസ്വാമിയെ പോലെ അല്ലെങ്കിൽ ശശികലയെ പോലെയുള്ള ചില ഉത്തരങ്ങൾ പറയാൻ അവിടെയും ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവർ തമ്മിലുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളും കേസുകളുമൊക്കെ ഇതിനെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അവർക്ക് തിരിച്ച് അധികാരത്തിലേക്ക് എത്തണമെങ്കിൽ ഒറ്റയ്ക്ക് നിന്നാൽ സാധിക്കില്ല. അതിനിപ്പോൾ തമിഴ്നാടിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ രണ്ട് ഓപ്ഷൻസേ ഉള്ളൂ. ഒന്നെങ്കിൽ BJPയുമായിട്ട് സഖ്യം ചേരുക, അത് അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വിജയുടെ തമിഴ് വെട്രിക്കടകവുമായിട്ട് സഖ്യം ചേരുക എന്നുള്ളതാണ്. കാരണം വിജയ് വലിയ രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് തമിഴ്നാട്ടിൽ നടക്കുന്നുണ്ട്, മറച്ചു വെക്കാൻ പറ്റില്ല. വിജയ് അത്തരത്തിലുള്ള ലക്ഷ്യം വെച്ചപ്പോൾ അത് സാധ്യമായില്ല എന്നുള്ളതാണ്. കൃത്യമായി അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള BJP സഖ്യം അത് വെട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും ADMK BJPയുമായി സഖ്യം ചേരുന്നു. അപ്പോൾ അത് ഈ പറയപ്പെടുന്ന അണ്ണാമലയ്ക്ക് അത്ര സുഖകരമായ കാര്യമല്ല. അതുകൊണ്ടല്ല അദ്ദേഹം ഒഴിയുന്നത് എന്നുള്ളതാണ്. പക്ഷേ അണ്ണാമല വിചാരിച്ചാൽ ഈ സഖ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനോ അവിടെ കൃത്യമായി ഒരു വോട്ട് ബാങ്ക് ഉണ്ടാക്കാനോ അവിടെ അധികാരത്തിലേക്ക് എത്താനോ സാധിക്കില്ല എന്ന ഉത്തമ ബോധ്യം കൊണ്ട് കേന്ദ്രം തന്നെ അണ്ണാ DMKയെ മാറ്റാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്. നോക്കൂ, കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ പുതിയൊരു പരീക്ഷണം നടത്തുകയാണ് BJP. BJPക്ക് മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. K സുരേന്ദ്രനെ തന്നെ ഒന്ന് വേണമെങ്കിൽ നിലനിർത്താം, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ, MT Ramesh അടക്കം ഒട്ടനവധി ഓപ്ഷൻസ് മുന്നിലുള്ളപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന മുൻ കേന്ദ്ര സഹമന്ത്രിയെ കൊണ്ടുവന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷനാക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ പൊടി പിടിച്ച് നടന്ന ആളല്ല രാജീവ് ചന്ദ്രശേഖരൻ. അദ്ദേഹം ഒരു കോർപ്പറേറ്റ് കമ്പനി മുതലാളി, സ്വന്തമായി ഏഷ്യാനെറ്റ് ന്യൂസ് പോലെയുള്ള വലിയ സംവിധാനങ്ങളുള്ള വലിയ മുതലാളിയാണ്. അദ്ദേഹത്തിന്റെ കരിയറിൽ അദ്ദേഹം വലിയ നേട്ടങ്ങൾ കൊയ്തെടുത്ത ആളാണ്. സ്വാഭാവികമായിട്ടും BJPക്കൂടെ ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചു പോകണം. കേരളത്തെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ കേരളത്തിൽ BJPക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായി വലിയൊരു ജനവിഭാഗം നിൽപ്പുണ്ട്. പക്ഷേ ആരെ കണ്ടിട്ട് വോട്ട് ചെയ്യണമെന്നൊരു ചോദ്യം അവരുടെ മനസ്സിലുണ്ട്. നരേന്ദ്രമോദി ഇഷ്ടമാണ്, പക്ഷേ കേരളത്തിന്റെ നേതൃത്വത്തെ അംഗീകരിക്കാൻ സാധിക്കില്ല. സുരേഷ് ഗോപിയൊക്കെ വന്നപ്പോൾ അതിനൊരു മാറ്റം ഉണ്ടാകുമെന്ന് വിചാരിച്ചെങ്കിലും സുരേഷ് ഗോപിയുടെ ചില പ്രകടനങ്ങളിലൊക്കെ ആളുകൾക്ക് അത്ര അതൃപ്തിയുണ്ട് എന്നുള്ളതാണ്.
അതൃപ്തിയുണ്ട്.
എന്നാൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു ക്രൗഡ് പുള്ളറായിട്ടുള്ള നേതാവാണ്. അദ്ദേഹം അവരെവിടെ മത്സരിച്ചിട്ടുണ്ടോ അവിടെ വോട്ട് കൂടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ അദ്ദേഹത്തിന് വലിയ ക്രൗഡിനെ സമ്പാദിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷേ എന്താ പ്രശ്നം? സുരേന്ദ്രനുമായി ഉണ്ടാകുന്ന പ്രശ്നം, ഈ സുരേന്ദ്രനെ നിലനിർത്തിയാലും ശോഭാ സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷനാക്കിയാലും അല്ലെങ്കിൽ MT രമേശിനെ സംസ്ഥാന അധ്യക്ഷനാക്കിയാലും ഇവിടെ ഉണ്ടാകുന്ന ഗ്രൂപ്പ് കളി വലിയ രീതിയിലുണ്ടാകും. അപ്പോൾ അതിനൊക്കെ പുറത്തു വന്ന ഒരാൾ എന്ന ഓപ്ഷനിലാണ് രാജീവ് ചന്ദ്രശേഖരനിലേക്ക് എത്തിയത്. രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ, രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ, ഈ ബിസിനസ്സും രാഷ്ട്രീയം കൂടെ ചേരുമ്പോൾ പുതിയ തന്ത്രങ്ങളുമായിട്ട് മുന്നോട്ട് വരും. അതിനുള്ള നീക്കങ്ങളാണ് BJP അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അതുകൊണ്ട് തന്നെയല്ലേ അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായിട്ട് ഉടനെ തന്നെ പറഞ്ഞത്, നീ ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളി എന്ന് പറയുന്നത് CPM ആണ്, കോൺഗ്രസ് അല്ല. ഇതുവരെ ഞങ്ങൾക്ക് കോൺഗ്രസ് ആയിരുന്നു, പക്ഷേ ഇനി ഞങ്ങൾക്ക് കോൺഗ്രസ് അല്ല, കേരളത്തിൽ ഞങ്ങൾക്ക് CPM ആണ് എന്നൊരു ഉത്തമ കമന്റ് അല്ല പ്രസ്താവന അദ്ദേഹം പറഞ്ഞിട്ടാണ് സംസ്ഥാന അധ്യക്ഷനായിട്ട് അദ്ദേഹം ഇറങ്ങി വന്നത്.
അല്ല, അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളം ഭരിക്കുന്നത് CPM ആയതുകൊണ്ട് അങ്ങനെയൊക്കെ അടിച്ചതാണ് അവരെ സംബന്ധിച്ച്.
അല്ല, അതൊരു സ്ട്രാറ്റജി അല്ലേ?
അല്ല, സ്ട്രാറ്റജിയാണ് ഇവിടെ. ഇപ്പം ഞാൻ പറയാം, BJP കരുത്താർജിക്കുമ്പോൾ അതിന് നഷ്ടം ഉണ്ടാകാൻ പോകുന്നത് കോൺഗ്രസിനാണ് എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. അങ്ങനെയൊന്നുമല്ല, കോൺഗ്രസിന് മാത്രമൊന്നുമല്ല, ആ നഷ്ടം CPM-നുണ്ടാവും. ചുവപ്പ് നിറച്ചിട്ടല്ലേ ഈ കാവ്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പലരുടെയും കാര്യത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും UDF ഒറ്റക്കെട്ടായിട്ട് നിന്ന് തീരുന്ന പ്രശ്നമേ കേരളത്തിലുള്ളൂ. ഇവിടെ ഈ CPM-ന്റെ അധികാരത്തെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സർക്കാരിനെ ഒന്ന് താഴെ ഇറക്കണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ചേർത്ത് പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വലിയ ജനവിഭാഗം ഇവിടെയുണ്ട്. അതിനെതിരെ പക്ഷേ കൃത്യമായി ഒരാളെ മുന്നിൽ നിർത്തി കളിക്കാൻ ഇല്ലാത്തതാണ് എന്ത് സംഭവിക്കുന്നത്. BJPക്ക് സംഭവിച്ചതായാലും കോൺഗ്രസ് സംഭവിച്ചാലും പിണറായി വിജയനെ പോലെ ഒരു കരുത്തനെ മുന്നിൽ നിർത്താൻ ഇവരുടെ ആരുടെയും കയ്യിലില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഉമ്മൻചാണ്ടി സാറിൻ്റെയൊക്കെ അഭാവം വലിയ രീതിയിൽ ഫീൽ ചെയ്യുന്നത് ഇവിടെയാണ്. കരുണാകരനെയും ഉമ്മൻചാണ്ടി സാറിനെയൊക്കെ വലിയ രീതിയിൽ മിസ് ചെയ്യുന്നത് ഇവിടെയാണ്.
അതെ, രാഷ്ട്രീയത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗോസിയേഷനാണ് ഏറ്റവും വലുത്. അത് ആരെ കൂടെ നിർത്തിക്കഴിഞ്ഞാൽ വിജയം ഉറപ്പിക്കാൻ കഴിയുമെന്ന കൃത്യധാരണയുള്ള ആളുകൾ ഇപ്പോൾ കോൺഗ്രസിലില്ല.
ഇല്ല,
ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും കൂടിയിട്ട് ആരധികാരത്തിൽ വരും, അല്ലെങ്കിൽ എനിക്ക് അധികാരത്തിൽ വരാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണം എന്ന ഒറ്റ ചോദ്യത്തിൽ മാത്രം ഒതുങ്ങി പോകുന്ന ആളുകളാണ്.
അല്ല, വ്യക്തി കേന്ദ്രീകൃത രാഷ്ട്രീയമായി മാറുകയാണ്. എനിക്ക് വേണം, ഞാൻ വേണം എന്നുള്ള ചിന്താഗതിയിലേക്ക് പോവുകയാണ്. കിങ് ആവണമെന്ന് ആഗ്രഹമുള്ളൂ, കിങ് മേക്കർ ആവണമെന്ന് ആഗ്രഹമില്ല. അവിടെയാണ് KC വേണുഗോപാലിനെ പോലെയൊക്കെയുള്ളവരുടെ പ്രസക്തി എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ കിങ് ആവുക, അല്ലെങ്കിൽ കിങ് മേക്കർ ആവുക. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് പിടിക്കുന്ന ഒരാളാണ് പുള്ളി. അദ്ദേഹത്തിന് സാധിച്ചില്ലെങ്കിൽ മറ്റാരെങ്കിലും കൊണ്ടത് സാധിപ്പിക്കുക എന്നൊരു ലൈൻ അദ്ദേഹം പിടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു, 1.5 വർഷത്തിന് ശേഷം നടക്കാൻ പോകുന്ന കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താരമാകാൻ പോകുന്നത് KC Venugopal തന്നെയായിരിക്കും. ഒന്നെങ്കിൽ അദ്ദേഹം മുഖ്യമന്ത്രിയാകും, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആരാകണമെന്ന് അദ്ദേഹം തീരുമാനിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമ്മളിപ്പോൾ ഇവിടെ സുരേന്ദ്രനെ പറ്റിയാണ്, BJP പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ BJP സംബന്ധിച്ചിടത്തോളം BJPയുടെ മുഖ്യ ശത്രു കോൺഗ്രസ് മാത്രമൊന്നുമല്ല. BJP ഉദ്ദേശിക്കുന്ന ഒരു ത്രികോണ മത്സരത്തിലാണ്. അതായത് ഇടതുപക്ഷത്തെയും കോൺഗ്രസിനെയും ഒരുമിച്ച് നേരിടുക, അവിടെ നിന്ന് കിട്ടാവുന്ന അത്രയും മാക്സിമം വോട്ടുകൾ നേടിയെടുക്കുക. ചില മണ്ഡലങ്ങളിൽ കൃത്യമായി ഞാൻ പറയുന്നു, രാജീവ് ചന്ദ്രശേഖരൻ എന്ന ബിസിനസ്സുകാരൻ ചില മണ്ഡലങ്ങളിൽ ചിലടത്ത് കോൺഗ്രസുമായിട്ട് കൈകോർക്കും, ചിലടത്ത് രഹസ്യമായി CPM-ഉമായി കൈകോർക്കും.
സ്പ്ലിറ്റ് ആക്കുക CPM.
കൈകോർത്തിട്ട് അവർക്ക് മാക്സിമം നേട്ടം ഉണ്ടാക്കിയെടുക്കുക. 20% വോട്ട് ഷെയറിൽ എത്തിച്ച് നിൽക്കുന്ന BJPയെ അതിൽ നിന്ന് എത്ര കൂട്ടാം എന്ന ചിന്താഗതിയായിരിക്കും ഈ പറയപ്പെടുന്ന രാജീവ് ചന്ദ്രശേഖരൻ മുന്നോട്ട് വെക്കാൻ പോകുന്നത്. നോക്കൂ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ തീരദേശ മേഖലകളിൽ BJPക്ക് വലിയ സ്വാധീനം ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കി രാജീവ് ചന്ദ്രശേഖരൻ മത്സരിക്കുമ്പോൾ അവർ തന്നെ പണം മുടക്കി അവിടെ പന്ന്യൻ രവീന്ദ്രന് വേണ്ടി ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്. അതായത് പന്ന്യൻ രവീന്ദ്രൻ പിടിച്ചു മാറ്റുന്ന വോട്ടുകൾ കൃത്യമായി ശശി തരൂരിന്റെ വോട്ടുകളായിരിക്കുമെന്ന ബോധ്യത്തിൽ ഈ CPM-ന് പോലും ഇല്ലാത്ത സ്നേഹം അവിടെ BJPക്ക് പന്ന്യൻ രവീന്ദ്രനോടുണ്ടായിരുന്നു.
അത് വലിയൊരു സ്ട്രാറ്റജിയാണ്.
അത് വലിയ സ്ട്രാറ്റജിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശശി തരൂരിന്റെ ഭൂരിപക്ഷം കുറയുമ്പോൾ അത് നേട്ടം കൊയ്യാൻ സാധിക്കുന്നത് ഇവിടെ BJPക്കാണ്. ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ വലിയ പ്രവർത്തനങ്ങൾ അവിടെ നടത്തിയിരുന്നു. അങ്ങനെ ചിന്തിച്ച രാജീവ് ചന്ദ്രശേഖരൻ സംസ്ഥാന അധ്യക്ഷനാകുമ്പോൾ വരാൻ പോകുന്ന 140 നിയമസഭാ മണ്ഡലങ്ങളിലും ഈ സ്ട്രാറ്റജി ആയിരിക്കും അവർ മുന്നോട്ട് വെക്കാൻ പോവുക. വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ വിജയിക്കുക, ഈ രണ്ട് കാര്യങ്ങളായിരിക്കും ഇവർ മുന്നോട്ട് പോകുന്നത്. സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പിൽ പോലും കൃത്യമായ ബിസിനസ് അവർ പയറ്റും, കൃത്യമായ ഫണ്ടിങ് നടത്തും, കൃത്യമായ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യും, കൃത്യമായ ചാനലുകളെ കൈകാര്യം ചെയ്യും, നല്ല മുഖങ്ങളെ അവർ കൊണ്ടുവരും, ആരെയൊക്കെ മുന്നിൽ നിർത്തണമെന്ന് കൃത്യമായി അവർ പഠിച്ചിട്ട് മുന്നോട്ട് വെക്കും എന്നുള്ളതാണ്.
അല്ല, രാജീവ് ചന്ദ്രശേഖരൻ വന്നതിന് ശേഷമാണ് എമ്പുരാൻ വിഷയം വരുന്നത്. എമ്പുരാൻ വിഷയം നമ്മൾ കണ്ടതാണ്, BJP എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. അതിനെ കൃത്യമായിട്ടൊരു സുവർണ അവസരമായി കണ്ടുകൊണ്ട് തന്നെ അതിനെ മുറിച്ച് മുറിച്ച് കൃത്യമായിട്ടവർ അവരുടെ ഭാഗം ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, പണ്ടത്തെ ചോരെഴുത്തും ഈ പറയപ്പെടുന്ന പോസ്റ്റർ ഒന്നും അല്ല ഇന്നത്തെ രാഷ്ട്രീയത്തിൽ വേണ്ടത് എന്ന് കൃത്യമായി തിരിച്ചറിവുള്ള ആളാണ് രാജീവ് ചന്ദ്രശേഖർ.
പോസ്റ്ററുകളും
ഞാനത് മുന്നേ പോയവരെ കുറ്റം പറയുന്നതല്ല. സുരേന്ദ്രൻ തുടങ്ങി വെച്ച അല്ലെങ്കിൽ മുന്നേ പോയി സംസ്ഥാന അധ്യക്ഷന്മാർ കൊണ്ടെത്തിയിരിക്കുന്ന ഒരു സ്റ്റേജുണ്ട്. അതായത് പിച്ച വെച്ച് നടക്കുകയല്ല കുട്ടി നടന്നു തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് മോട്ടിവേറ്റ് ചെയ്താൽ അവൻ ഓടും, ഓടി ലക്ഷ്യസ്ഥാനത്തെത്തും, ഒന്നാമതായി ഓടിയെത്തും.
അല്ല, അതിനകത്ത് അദ്ദേഹം പറഞ്ഞു, ആദ്യം തന്നെ പോസ്റ്റ് ഇട്ടു, ഞാൻ ഈ സിനിമ കാണും, അങ്ങനെയൊക്കെ അദ്ദേഹം പറ്റി ഞാൻ നല്ല
ആ ചർച്ചകളിലേക്ക് ഇപ്പൊ പിണറായി വിജയൻ ചെയ്യുന്നത് എന്താ? ആ ചർച്ചകളിലേക്ക് വരിക. ആ ലൈബ്രറി മുഹമ്മദ് റിയാസ് തുടങ്ങിയിട്ടുണ്ട്, എ റഹീം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചർച്ചകളിലേക്ക് വരിക. ഇയാൾ മിണ്ടാതെ ഇയാൾ ചർച്ചയിലേക്ക് വരുമോ?
ഇല്ല.
സുരേന്ദ്രൻ പറഞ്ഞ എന്താ? എംബാം ചെയ്തു വെച്ചെന്ന് പറഞ്ഞു. സുരേന്ദ്രൻ എന്താ സജീവമായി ചർച്ചയിലേക്ക് വരിക എന്നുള്ളതാണ്. സുരേന്ദ്രന്റെ പേര് നിലനിർത്തുക എന്നുള്ളതാണ്. കൃത്യമായി സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ ഇവരെക്കാട്ടിലൊക്കെ മിടുക്കനാണ് ആര്? രാജീവ് ചന്ദ്രശേഖറും അദ്ദേഹത്തിന്റെ ടീമും.
രാജീവ് ചന്ദ്രശേഖർ.
അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ ടീമും വലിയ ടീം, വലിയ കോർപ്പറേറ്റ് ടീം ഇതിനുവേണ്ടി ഇവിടെ പ്രവർത്തിക്കും. പിടിച്ചു നിൽക്കണമെങ്കിൽ സീരിയസ്ലി ഞാൻ പറയുന്നു, CPMന്റെ കയ്യിൽ അധികാരമുണ്ട്, അവർക്ക് PR ചെയ്യാൻ പൈസയുണ്ട്, അവർക്ക് PR ചെയ്യാൻ പൈസയുണ്ട്. ഈ രണ്ട് ടീമിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ PD സതീശനും സംഘമൊന്നും ഞാൻ പറയില്ല, PD സതീശനും സംഘമൊന്നും ഞാൻ പറയില്ല. ഈ പറയപ്പെടുന്ന KC വേണുഗോപാലും സംഘവും, KC തന്നെയാണ് ഇവിടുത്തെ അവസാന വാക്ക്. KC വേണുഗോപാലും സംഘവും നന്നായി പണിയെടുത്തേ പറ്റൂ, നന്നായി ജോലി ചെയ്യണം, എങ്കിൽ മാത്രമേ ഇടിച്ചു നിൽക്കാൻ പറ്റൂ, അധികാരത്തിലെത്താനുള്ള ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുള്ളൂ.